ഹലോ ഗൈസ്, sugamo deviയിൽ ഒടുവിൽ ആ അപകടം പ്രഭാവതി അറിയുന്ന നിമിഷം അതേ കൂട്ടുകാരെ, നമ്മുടെ കാട്ടൂരാൻ വക്കീല് നമ്മുടെ പ്രഭാവതിയെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ കാര്യം എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, വിളിച്ചിട്ട് എല്ലാം പെട്ടെന്ന് റെഡിയാക്കി തരാമെന്നാ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പൊ കാട്ടൂരാൻ പറയുന്നുണ്ട്, അതിലെന്തോ അപകട സൂചനയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രഭാവതിക്കും അവിടെ ഒരു സംശയം തോന്നുന്നുണ്ട്. പിന്നീട് നമ്മുടെ എന്താ പറയാ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചന്ദ്രമതിയെ തന്നെയാട്ടോ കാണിക്കുന്നത്. നമ്മുടെ ത്യാഗരാജൻ വന്നിട്ട് നമ്മുടെ ചന്ദ്രമതി ഒരുപാട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ജീവിതം ചേച്ചിക്ക് മടുത്തില്ലേ? ഇത് മടുത്തില്ല മടുത്തില്ല എന്നാണെങ്കിൽ ചേച്ചിക്ക് ഇങ്ങനെ തന്നെ ജീവിക്കാം, അല്ലെങ്കിൽ ഇത് മടുത്തു എന്നാണെങ്കിൽ ചേച്ചി ഞാൻ പറയുന്ന രേഖകളിലൊക്കെ ഒന്ന് ഒപ്പിട്ട് തന്നാൽ മതി, ചേച്ചിക്ക് സുഖമായി സന്തോഷമായി ജീവിക്കാം, ഒറ്റ നിമിഷത്തിൽ ഞാൻ എല്ലാം തീർത്തു തരാം എന്ന് പറയുന്നുണ്ട്. ആ വർത്താനത്തിൽ തന്നെയുണ്ട് എല്ലാ എല്ലാത്തിൻ്റെയും സൂചനകളല്ലേ. ചന്ദ്രമതി ഒപ്പിട്ടാലും ഒപ്പിട്ടില്ലെങ്കിലും ഒപ്പിടുന്നത് വരെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ചന്ദ്രമതി ഒപ്പിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ചന്ദ്രമതിയെ തട്ടിക്കളയാൻ തന്നെയായിരിക്കും നമ്മുടെ ത്യാഗരാജന്റെ തീരുമാനമല്ലേ. ഇനി നമ്മുടെ പ്രഭാവതിക്ക് മാത്രമേ നമ്മുടെ ചന്ദ്രമതിയെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ കൂട്ടുകാരെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.